ശാസ്ത്രീയ ഋഗ്വേദ യജുർവേദപഠനം ക്ലാസ് നൂറ്റി പതിനെട്ട്. ഇന്ന് നമ്മൾ നമ്മളിപ്പോൾ നോക്കിക്കൊണ്ട് നോക്കുന്നത് വേദത്തിലെ സയൻസുകളാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞ വേദത്തിലില്ലാത്ത സയൻസൊന്നും ഇല്ല. ഇനി നമ്മൾ ASTRONOMY യിലെ ജ്യോതിർഗോളങ്ങളെയെല്ലാം പറ്റിയുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നോക്കുകയാണ്. അതിൽ ഇന്ന് മത്സ്യപുരാണ സമയത്തെപ്പറ്റി എന്താണ് പറയുന്നതെന്ന് നോക്കാം. ആദ്യം മത്സ്യപുരാണം പറയുന്ന കാര്യങ്ങൾ നോക്കാം, എന്നിട്ട് എന്നിട്ട് അതിനെ അനലൈസ് ചെയ്യുക.
സമയത്തെപ്പറ്റി മത്സ്യപുരാണം പറയുന്നു. നിമിഷമാണ് ഏറ്റവും ചെറിയ അളവ്. അത് കണ്ണ് ചിമ്മുന്ന സമയമാണ്. പതിനഞ്ച് നിമിഷങ്ങൾ ഒരു കാഷ്ട, മുപ്പത് കാഷ്ടകൾ ഒരു കല, മുപ്പത് കലകൾ ഒരു മുഹൂർത്തം, മുപ്പത് മുഹൂർത്തങ്ങൾ ഒരു ദിനം, പതിനഞ്ച് മുഹൂർത്തങ്ങൾ ഒരു പകൽ, പതിനഞ്ച് മുഹൂർത്തങ്ങൾ ഒരു രാത്രി. മനുഷ്യരുടെ ഒരു മാസം പിതൃക്കളുടെ ഒരു ദിവസം. മനുഷ്യരുടെ മുപ്പത് മാസങ്ങൾ പിതൃക്കളുടെ ഒരു മാസം. മനുഷ്യരുടെ മുന്നൂറ് മാസങ്ങൾ പിതൃക്കളുടെ ഒരു വർഷം. മനുഷ്യരുടെ ഒരു വർഷം ദേവന്മാരുടെ ഒരു ദിവസം. മനുഷ്യരുടെ ഒരു വർഷം രണ്ട് അയനങ്ങൾ, ആറുമാസം വീതം. ഉത്തരായണം ദേവന്മാരുടെ ഒരു പകൽ, ദക്ഷിണായനം ദേവന്മാരുടെ ഒരു രാത്രി. മനുഷ്യരുടെ മുപ്പത് വർഷം ദേവന്മാരുടെ ഒരു മാസം. മനുഷ്യരുടെ മുന്നൂറ്റി അറുപത് വർഷം ദേവന്മാരുടെ ഒരു വർഷം. പിന്നെ കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നിങ്ങനെ യുഗങ്ങളും ഉണ്ട്.
ഇവിടെ നിമിഷമാണ് ഏറ്റവും ചെറിയ ചെറിയ അളവ് എന്ന് പറയുകയാണ്. അത് കണ്ണ് ചിമ്മുന്ന സമയമാണ്. നമുക്കറിയാം, കണ്ണ് ചിമ്മുന്ന സമയം അത് വളരെ ചെറുതാണ്. പക്ഷേ സമയം സാധാരണ തീരുമാനിക്കുന്ന ഗ്രഹങ്ങളുടെ ചലനവുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ്. ഉദാഹരണമായിട്ട് ഒരു ദിവസം ദിവസം എന്ന് പറയുന്നത് ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ ഒരിക്കൽ കറങ്ങുന്ന സമയമാണ്. അത് ഇരുപത്തിനാല് മണിക്കൂറാണ്. ഒരു മാസം എന്ന് പറയുന്നത് ചന്ദ്രൻ ഭൂമിയെ ഒരിക്കൽ ചുറ്റുന്ന സമയമാണ്.
ഒരു വർഷം എന്നത് ഭൂമി സൂര്യനെ ചുറ്റുന്ന ഒരു സമയമാണ്. ഭൂമി സൂര്യനെ ഒരിക്കൽ ചുറ്റുന്ന എടുക്കുന്ന സമയം, അതാണ് ഒരു വർഷം. നമ്മൾ ആയുസ് എന്നത് നൂറ്റി ഇരുപത് വർഷം എന്ന് പറയുമ്പോൾ ഭൂമി സൂര്യനെ നൂറ്റി ഇരുപത് പ്രാവശ്യം ചുറ്റി എന്നർത്ഥം. അപ്പം നമ്മളെ വളർച്ചയെല്ലാം ഈ സമയമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഉദാഹരണമായിട്ട് നമ്മൾ വിദ്യാഭ്യാസം തുടങ്ങുന്നത് ഒരു അഞ്ചാം വയസ്സിൽ എന്നെല്ലാം പറയുമ്പോൾ ആ അഞ്ചാം വയസ്സ് എന്ന് പറയുന്നത് എന്താണ്? ഭൂമി സൂര്യനെ അഞ്ച് പ്രാവശ്യം ചുറ്റുവാൻ എടുക്കുന്നത്. അപ്പോഴേ അത് അല്ലെങ്കിൽ ഒരാൾ പ്രായപൂർത്തിയാകുന്നത്. ഇതെല്ലാം ഏതുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണ്? ഭൂമി സൂര്യനെ ചുറ്റുന്നതായിട്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണ്. അല്ലാതെ നമ്മൾ കുറേ ഭക്ഷണം വാരി തിന്നത് കൊണ്ട് പ്രായവും ബുദ്ധിയൊന്നും വികസിക്കില്ല. അതായത് ഇരട്ടി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പ്രായപൂർത്തിയാകുന്ന പകുതി സമയം കൊണ്ട് അങ്ങനെയൊന്നും നടക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ ശ്വാസോച്ഛ്വാസം, ആവറേജ് ശ്വാസോച്ഛ്വാസം ഗ്രഹങ്ങളുടെ ചലനവുമായിട്ട് സമയവുമായിട്ട് ബന്ധിപ്പിച്ചിട്ട്, അതുകൊണ്ടാണ് ഒരു മിനിറ്റിൽ എത്ര പ്രാവശ്യം ശ്വസിക്കും, ഒരു ആവറേജ് ഉണ്ട്. പിന്നെ വർക്ക് ചെയ്യുന്നതനുസരിച്ച് വേരിയേഷൻ വരും. അതുമാതിരി ഹൃദയത്തിൻ്റെ സ്പന്ദനം, അല്ലെങ്കിൽ പൾസ് നോക്കുമ്പോൾ ഡോക്ടർമാർ വാച്ച് നോക്കിയിട്ട് പൾസ് നോക്കുന്നതാണ്. അപ്പം സമയമായിട്ട് ഇതിനെല്ലാം സിങ്ക്രണൈസ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ കണ്ണ് ചിമ്പുന്നതും ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ചലനമനുസരിച്ചാണ് നമ്മൾ കണ്ണ് ചിമ്പുന്നതെല്ലാം ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഗ്രഹങ്ങൾ ചലിക്കുന്നതനുസരിച്ച് അതിൻ്റെ സ്പീഡ് അനുസരിച്ചാണ് നമ്മളെ കണ്ണ് ചിമ്പുന്ന ആവറേജ്. ഹൃദയത്തിൻ്റെ പ്രവർത്തനം എല്ലാം സിങ്ക്രണ, അത് നാഡികളിലൂടെ അതിനെ ബന്ധിപ്പിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത് എന്നെല്ലാം നമുക്ക് പിന്നീട് വേദങ്ങളിലൂടെ കാണാം. എങ്ങനെയാണ് നാഡികളിലൂടെ ഗ്രഹങ്ങളെല്ലാം നമ്മളെ സ്വാധീ നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ കണ്ണ് ചിമ്പുന്ന സമയമാണ് ഒരു നിമിഷം, ഏറ്റവും ചെറിയ നിമിഷം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അത് പ്ലാനറ്റ്സിൻ്റെ മൂവ്മെൻറ്റിനെടുക്കുന്ന ഒരു ചെറിയ സമയമാണ്.
ഇനി അങ്ങനെ പ പതിനഞ്ച് നിമിഷങ്ങൾ കൂടിയതാണ് ഒരു കാഷ്ടം. മുപ്പത് കാഷ്ടം എന്ന് പറയുന്നത് ഒരു കല. മുപ്പത് കല എന്ന് പറയുന്നത് ഒരു മുഹൂർത്തമാണ്. മുപ്പത് കല എന്ന് പറയുന്നത് ഒരു മുഹൂർത്തം. മുപ്പത് മുഹൂർത്തം എന്ന് പറയുന്നത് ഒരു ദിനം മാത്രം, ഇരുപത്തിനാല് മണിക്കൂർ. അപ്പോൾ മുപ്പത് മുഹൂർത്തം ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് ഇൻറ്റു അറുപത് മിനിറ്റ്. അതായത് ഒരു മുഹൂർത്തം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തെട്ട് മിനിറ്റ്. ഇങ്ങനെയെല്ലാം ബന്ധിപ്പിച്ചിരിക്കുകയാണ്. ആ മുഹൂർത്തം നമ്മളൊരു ഫങ്ഷനെല്ലാം മുഹൂർത്തം നിശ്ചയിക്കുന്നുണ്ട്. അവിടെയെല്ലാം ഒരു സമയമായിട്ടാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. ആ മുഹൂർത്തത്തിൽ അല്ലെ ആ നിമിഷത്തിൽ നമ്മൾ കവികളെല്ലാം വർണിക്കുന്ന വർണ്ണിക്കുന്ന കണ്ടിട്ടില്ല, ആ നിമിഷത്തിൽ, ആ നിമിഷത്തിൻ്റെ അല്ലെ ആ മുഹൂർത്തത്തിൻ്റെ, ഇങ്ങനെയെല്ലാം ഇതെല്ലാം പ്ലാനറ്റ്സുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണ്, സമയവുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണ്. ഇനിയും പതിനഞ്ച് മുഹൂർത്തങ്ങളൊരു പകലും പതിനഞ്ച് മുഹൂർത്തങ്ങളൊരു രാത്രിയുമാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ആക്ടിവിറ്റിയായിട്ട് ബന്ധിപ്പിച്ച് നമ്മളുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള സമയക്രമം ഇങ്ങനെയാണ്. അത് നമ്മളുടെ ആയുസിൻ്റെ ദൈർഘ്യമെല്ലാം എടുത്തുകൊണ്ടാണ് അങ്ങനെ ഒരു സിസ്റ്റം നമ്മൾ ആദ്യം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. പക്ഷേ നമ്മളെ സിസ്റ്റമല്ല. ഇപ്പം നമ്മളെ ആയുസ് എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് വർഷമാണ്. അത് നമുക്ക് ഏകദേശം കൊള്ളാം, അത്രയും മതി എന്നുള്ള ഒരു നിലയിലാണ്. അപ്പം നമ്മളെ വളർച്ചയെല്ലാം അതിനനുസരിച്ചാണ്. ഭൂമി ഒരിക്കൽ സൂര്യനെ ചുറ്റുമ്പോൾ വയസ്സത്ര വളരും. ഇങ്ങനെ കൂടിക്കൂടിയാണ് വയസ്സാകുന്നത്. അല്ലാതെ കുറേ ഭക്ഷണം ഇരട്ടി ഭക്ഷണം കഴിഞ്ഞാൽ ഇരട്ടി എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ വയസ്സ് കൂടില്ല. അത് ഭൂമി തന്നെ വിചാരിക്കണം. സൂര്യന് ചുറ്റും ചുറ്റുന്ന അനുസരിച്ച് ആണതുള്ളത്. സമയമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ നമ്മളെ സമയം മാതിരിയല്ല ഒരു ചിത്രശലഭത്തിൻ്റെ സമയം. അത് കുറച്ച് മണിക്കൂറുകളാണ്. പക്ഷെ അതിനത് ധാരാളമാണ്. അത് ആഘോഷിച്ച് തീർക്കുകയാണ് ആ സമയം. അത് വളരെ ഹാപ്പിയാണ് ആ ചിത്രശലഭമായി മാറിയതിൻ്റെ ശേഷം. അതിന് മുമ്പിൽ കുറേ സ്റ്റേജുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയെല്ലാം നോക്കുമ്പോൾ ആ സമയമായിട്ട് നമ്മളെ സമയത്തെ ബന്ധിപ്പിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം ചിത്രശലഭത്തിൻ്റെ വലിയ സമയം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ആയുസ്സാണ്.
അത് നമ്മളിതിൽ നിന്നും വളരെ കുറവാണ്. പക്ഷെ നമ്മളാണല്ലോ എല്ലാം വിലി വിലയിരുത്തുന്നത്. അപ്പം വിത്ത് റെസ്പെക്റ്റ് നമ്മൾ എല്ലാത്തിൻ്റെയും ഒരു കമ്പാരിസൺ പറഞ്ഞു തരികയാണ്. ഇനി ആരുമായിട്ട് കമ്പയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ പിതൃക്കളുമായിട്ടാണ്. പിതൃക്കൾ മരിച്ചിട്ട് പോയവർ, മരിച്ചു പോയവർ പിന്നെയും പുനർജനിക്കുന്നുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം സമയം എന്ന് പറയുന്നത്, കാരണം മരിച്ചുപോയി, അത് നമ്മളതുപോലെയല്ല. ഉദാഹരണമായിട്ട് നമ്മൾ നല്ല ഗാഢനിദ്രയിലിരിക്കുമ്പോൾ നമുക്ക് ഈ സമയമൊന്നും ഒന്നുമല്ല, അത് വലുതാണോ ചെറുതാണോ എന്നൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മളൊരു പന്ത്രണ്ട് മണിക്കൂർ ഉറങ്ങിയാണെങ്കിൽ, ഗാഢമായി ഉറങ്ങിയാണെങ്കിൽ നമുക്കതൊരു നിസ്സാര കാര്യമാണ്. എന്നാൽ പന്ത്രണ്ട് മണിക്കൂർ ഉറക്ക് ഒഴിച്ചിട്ടിരിക്കുകയാണെങ്കിലോ, രാത്രി ഇപ്പോൾ ഉറങ്ങാതെ കിടക്കുകയാണെങ്കിലും ഓരോ നിമിഷവും നമുക്ക് വളരെ വലുതായിട്ട് തോന്നും. ഉറക്ക് വരുന്നില്ല, എന്തൊരു കഷ്ടം, ഇതൊന്ന് വെളുത്ത് കിട്ടിയാൽ മതി എന്നെല്ലാം പറയും. അപ്പം നമ്മൾ ബോധത്തോടിരിക്കുമ്പോഴാണ് നമ്മളെ സമയം വലുതാണ്. പക്ഷെ നല്ല ഗാഢനിദ്രയിലെ സമയം വളരെ ചെറുതാണ്. ചെറുതെന്ന് പറയാൻ ഒന്നുമില്ല, അത് പ്രാധാന്യമേ ഇല്ല. അപ്പം നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് പുനർജനിക്കുന്ന, അല്ലെങ്കിൽ നമ്മളുടെ പൂർവികർ പിതൃക്കള് പുനർജനിക്കുന്നത് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്. അപ്പം നമ്മൾ ആയുസ്സുമായിട്ട് അതിനെ ബന്ധിപ്പിക്കരുത്. നമ്മളത് ഗാഢനിദ്രയിലിരിക്കുന്ന പോലെയാണ് മരിച്ചു കഴിഞ്ഞാലുള്ള നമ്മളുടെ പിതൃക്കളുടെ അവസ്ഥ. അവർക്ക് സമയം പോകുന്നതൊന്നും ഒരു പ്രശ്നമേ ഇല്ല, അത് എത്ര വർഷം എടുത്താലും ഇല്ല. പക്ഷെ അതുമായിട്ടൊന്ന് കമ്പയർ ചെയ്യുകയാണ്. അവർ പിന്നെയും പുനർജനിക്കണമല്ലോ. ഓ എന്താ അത് ജനിക്കാതെ ജനിക്കാതെ എന്ന് അവർ ചിന്തിച്ചിരിക്കുന്നില്ല. സമയം വരുമ്പോൾ ജനിക്കും. പിന്നെ സമയം ഭയങ്കര കാര്യമാണ്. നേരെ മറിച്ച് നമ്മൾ ഉറങ്ങുമ്പോൾ എന്തീ സമയം പോവാതെ പോവാതെ എന്ന് ഉറക്കത്തിൽ ചിന്തിക്കുന്നില്ല. അതുപോലെ അവരെ അവസ്ഥ. അപ്പം അവരെ സമയം വലുതാണ്. അതും ഇവിടെ പറയുകയാണ്. മനുഷ്യരുടെ ഒരു മാസം എന്ന് പറയുന്നത് പിതൃക്കളുടെ ഒരു ദിവസമാണ്. നമുക്കൊരു മാസം എന്ന് തോന്നുന്നത് അവർക്കൊരു ദിവസം പോലെയാണ്. മനുഷ്യരുടെ മുപ്പത് മാസങ്ങൾ പിതൃക്കളുടെ ഒരു മാസമാണ്, നമ്മുടെ മുപ്പത് മാസം. അതുപോലെ മനുഷ്യരുടെ മുപ്പത് മുന്നൂറ് മാസങ്ങളാണ് അവരുടെ ഒരു വർഷം. അപ്പൊ നമ്മൾ മുന്നൂറ് വർഷത്തിന് സമാനമാണ് അവരുടെ ഒരു വർഷം. നമ്മൾ മുന്നൂറ് വർഷം ജീവിച്ചാൽ അവർക്ക് ഒരു വർഷം ജീവിച്ച മാതിരിയേ ഉള്ളൂ. അതായത് മരിച്ചു കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുമ്പോൾ ഏകദേശം ഒരു വർഷം പോയ മാതിരിയേ അവർക്കുള്ളൂ. അതായത് അവർക്കതൊരു പ്രശ്നമേ അല്ല. പുനർജനിക്കുന്ന എത്രയായാലും അവരെ സംബന്ധിച്ച്. അപ്പൊ അതുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുകയാണ്. അപ്പം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഇരിക്കുന്ന അവസ്ഥ പിതൃക്കളായാലുള്ള അവസ്ഥ, അപ്പോഴുള്ള സമയം എന്ന് പറയുന്നത് നമ്മളെയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ചെറുതായിട്ട് അവർക്ക് തോന്നും. ഈ പറയുന്നതെല്ലാം ഓരോ ആൾ അവരവരുടെ അവസ്ഥ വെച്ചിട്ടാണ് പറയുന്നത്. അപ്പം ശലഭത്തിൻ്റെ മാതിരി ശലഭത്തിനുള്ള ഒരു ഇതിലെല്ലാം നമ്മളെ എടുക്കേണ്ട, നമ്മളെ പോലെ. ഇനി ദേവന്മാരോടെ പറയാൻ പോവുകയാണ്. മനുഷ്യരുടെ ഒരു വർഷം എന്ന് പറയുന്നത് ദേവന്മാരുടെ ഒരു രാത്രിയും പകലും കൂടിയതാണ് മനുഷ്യരുടെ ഒരു വർഷം. അപ്പോൾ ഒരു വർഷത്തിൽ നമുക്കറിയാം ഉത്തരായനവും സൂര്യന് ചുറ്റും ഭൂമി ചലിക്കുന്നതാണ്. അല്ലെങ്കിൽ രാശിചക്രത്തിൽ സൂര്യൻ പന്ത്രണ്ട് രാശികളിലോട്ട് കിടക്കുന്നതാണ്. ആറ് മാസം ആറ് മാസം ഉത്തരായനം ദക്ഷിണായനം. അപ്പം മനുഷ്യരുടെ ഉത്തരായനം എന്ന് പറയുന്നത്, അതായത് ആറ് മാസം എന്ന് പറയുന്നത് ദേവന്മാരുടെ ഒരു ദിവസമാണ്, ഒരു പകലാണ്. നമ്മുടെ ആറുമാസം ദക്ഷിണായനം എന്ന് പറയുന്നത് അവരുടെ ഒരു രാത്രിയാണ്. അതായത് ആറുമാസം അവർ ഉറങ്ങും, ആറുമാസം എണീച്ചിരിക്കുന്നതിന് സമാനമാണ് ഉത്തരായനം ദക്ഷിണായനമാരെയാണ് ആർക്ക്? ദേവന്മാർക്ക്. അപ്പം ദേവന്മാർ എന്ന് ചിന്തിക്കുമ്പോൾ എവിടെ വരെ പോകും? ദേവന്മാർ പലതുണ്ട്. നമുക്ക് സൂര്യൻ്റെ, നമുക്കൊരു പാറയെടുക്കാം. പാറയുടെ ആയുസ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. നേരെ മറിച്ച് വീട്ടിൻ്റെ കട്ട എന്ന് പറയുന്നത് അത്ര ആയുസ്സൊന്നുമില്ല. ഒരു നൂറ് വർഷമെല്ലാം ആകുമ്പോൾ വീടിൻ്റെ കട്ടയെല്ലാം പൊടിയാൻ തുടങ്ങും. എന്നാലൊരു പാറ എന്ന് പറയുന്നത് അതിൻ്റെ ആയുസ് എടുക്കുമ്പോൾ നമ്മളെ ആയുസിൻ്റെ നമ്മളെ വർഷമായിട്ടൊന്നും ചിന്തിച്ചാൽ ഒന്നുമല്ല. അപ്പം ദേവന്മാരെ സംബന്ധിച്ചിടത്തോളം ഇത് മാറി മാറി വരികയാണ്. ദേവന്മാരിൽ തന്നെ സൂര്യനെ എടുത്തു കഴിഞ്ഞാലോ നമുക്കറിയാലോ, സൂര്യന് ഒരു നാൾ കത്തിയെരിഞ്ഞില്ലാതെയാകും. അപ്പം അതിനും ഒരു ആയുസ്സുണ്ട്. അത് നമ്മളതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ എത്രയോ വർഷങ്ങളെടുക്കും. നമ്മളത് ചെറുതാണ്. അതാണ് ആകാശത്തിൽ ചില നക്ഷത്രങ്ങളെല്ലാം കത്തിയെരിഞ്ഞിട്ട് കാണുന്നത്. അതിൻ്റെ ആയുസ് കഴിഞ്ഞു. പിന്നെ കുറേ കഴിയുമ്പോൾ ആദ്യം അത് പുനർജനിക്കും. ബ്ലാക്ക് ഹോൾ എന്നെല്ലാം പറയുന്നു. എന്നാൽ അത് സൂര്യൻ്റെയാണ്, നക്ഷത്രങ്ങളുടേതാണ്. എന്നാൽ ബ്രഹ്മാവിൻ്റെ എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച ബ്രഹ്മാവിൻ്റെ എത്ര വരും? അത് വളരെ വലുതാണ്. കാരണം പ്രപഞ്ചം മുഴുവൻ ഒരിക്കൽ കത്തിയെരിഞ്ഞു പോകുന്നുണ്ട്. ഇപ്പൊ സൂ നക്ഷത്രം കത്തിയെരിഞ്ഞിട്ട് ആകാശത്ത് നക്ഷത്രം കരിഞ്ഞിട്ടുണ്ട്. അന്നേരം ഒന്നും പ്രപഞ്ചം മുഴുവൻ പോയിട്ടൊന്നുമില്ല. അപ്പം പ്രപഞ്ചവും മുഴുവൻ പോകുന്ന കാലഘട്ടമുണ്ട്.
അപ്പൊ അതും ഗ്രഹങ്ങളുമായിട്ടെല്ലാം ബന്ധിപ്പിച്ചിരിക്കുകയാണ്. അത് വലിയ സമയമാണ്. അതുകൊണ്ടാണ് മനുഷ്യരുടെ മുപ്പത് വർഷം എന്ന് പറഞ്ഞാൽ ദേവന്മാരുടെ ഒരു മാസമാണ്. മനുഷ്യരുടെ മുന്നൂറ്ററുപത് വർഷം എന്ന് പറയുന്നത് ദേവന്മാരുടെ, മനുഷ്യരുടെ മുപ്പത് വർഷം ദേവന്മാരുടെ ഒരു മാസം, മനുഷ്യരുടെ മുന്നൂറ്ററുപത് വർഷം ദേവന്മാരുടെ ഒരു വർഷമാണ് എന്ന് പറയുകയാണ്. കാരണം കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്ന് പറഞ്ഞിട്ട് ഒരു സൈക്കിളിലാണ് ഇതിങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കൃതയുഗത്തിൽ ജനിക്കുന്നത്, കൃതയുഗം എന്ന് പറഞ്ഞാൽ ഗോത്ര കാലഘട്ടം. പിന്നെ ത്രേതായുഗം എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ച നിലയിലാണെങ്കിൽ വിദേശികളെല്ലാം നമ്മളെ കൈയടക്കിയ കൊളോണിയലിസം. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മുതലാളിത്തവും കമ്മ്യൂണിസവും വരുന്നത്, അല്ലെങ്കിൽ ജനാധിപത്യമെല്ലാം വരുന്നത്. അത് ദ്വാപരയുഗം. അത് കഴിഞ്ഞിട്ടാണ് കലിയുഗം വരുന്നത്. അപ്പോഴാണ് ലോകം അതിൻ്റെ ഏറ്റവും ഉയർന്ന നിലയിലെത്തുന്നത്, വസുദേവ കുടുംബം. അപ്പോൾ ലോകം അതിൻ്റെ, ലോകം തന്നെ ഈ ഭൂമി അതിൻ്റെ ഏറ്റവും ഉന്നതമായ ജ്ഞാനത്തിൻ്റെ ലെവലിലേക്ക് എത്തി നിൽക്കും. പിന്നെ പ്രളയം നടന്നിട്ട് നഷ്ടപ്പെട്ടിട്ട് എല്ലാം നശിച്ചിട്ട് ആദ്യമേ ഒന്നൊന്ന് ഗോത്ര കാലഘട്ടത്തിൽ നിന്ന് തുടങ്ങി കൃതയുഗം, ത്രേതായുഗം ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ചുറ്റുന്നതിനിടക്ക് നമ്മൾ എത്രയോ പ്രാവശ്യം ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുമാതിരി കല്ലുകളും എല്ലാം നശിക്കുന്നുണ്ട്, ഇല്ലാതെയാവുന്നുണ്ട്, പൊടിഞ്ഞെല്ലാം പോകുന്നുണ്ട്. പക്ഷേ ആ പ്രളയം മാതിരിയല്ല വലിയൊരു പ്രളയമുണ്ട്. ഇത് അന്നേരം സൂര്യൻ കത്തി എരിയുന്നില്ല, ഈ ഭൂമിയിലെ വെള്ളമെല്ലാം മൂടിയിട്ട് നശിച്ചു പോന്നേ ഉള്ളൂ. പിന്നെ ഒരു സമയം വരുമ്പോഴാണ് ഈ സൂര്യൻ കത്തിയെരിഞ്ഞു പോകുന്നത്. അതാണ് നമ്മൾ ആകാശത്ത് കാണുന്ന നക്ഷ സൂര്യൻ ഒരു നക്ഷത്രമാണ്, നക്ഷത്രങ്ങൾ കത്തിയെരിഞ്ഞതായിട്ട് കാണുന്നത്. പിന്നെ ഇതെല്ലാം കൂടിയിട്ട് കുറേ നക്ഷത്രങ്ങളെല്ലാം കൂടി ചേർന്നിട്ട് കത്തിയെരിയുന്ന ഒരവസ്ഥ വേറെയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ പ്രപഞ്ചം മുഴുവൻ കത്തിയെരിഞ്ഞു പോകുന്ന ഒരു അവസ്ഥ സമയക്രമമുണ്ട്. അപ്പൊ ഇതിൻ്റെ എല്ലാം സമയം എന്ന് പറഞ്ഞാൽ വലിയ വലിയ സമയങ്ങളാണ്. നമ്മളത് സമയം വെച്ചിട്ട് കണക്കൂട്ടിയാൽ കുറേ പൂജ്യങ്ങൾ ചേർക്കേണ്ടി വരും. അപ്പൊ സമയമെന്ന് പറയുന്നത് നമ്മളെ അടിസ്ഥാനത്തിൽ ഇതിനെ കമ്പയർ ചെയ്തിട്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ കുറേ യുഗങ്ങളായിട്ട് തിരിച്ചിട്ടും മുന്നൂറ്ററുപത് വർഷം എന്ന് പറഞ്ഞാൽ ദേവൻ്റെ ഒരു വർഷമാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് മുകളിലേക്ക് പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെടുമ്പോൾ വലിയ സമയങ്ങളുണ്ട്. പക്ഷെ ഇതെല്ലാം സിങ്ക്രണൈസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സിങ്ക്രണൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഗ്രഹങ്ങളുടെ ചലനവുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് തമ്മിലൊരു റേഷ്യോ ഉണ്ട്, ഒന്ന് ഇൻഡിപെൻഡൻ്റ് അല്ല. ഉദാഹരണമായിട്ട് നമ്മൾ എയർപോർട്ടിൽ ഒരു പ്ലെയിന് വരുമ്പോൾ നമുക്കറിയാം ബസ് അവിടെ വരും ആളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
ഓട്ടോ വരും, ടാക്സി എല്ലാം അവിടെ വന്ന് നിൽക്കും. എന്നിട്ട് അതിനെ അപ്പോൾ ഇതിൻ്റെ ചലനയെല്ലാം ആ പ്ലെയിനുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ആളെ കയറ്റിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടും. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ അവിടെ ട്രെയിനിൻ്റെ സമയം അതിനനുസരിച്ച് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം പരസ്പരം ലിങ്ക്ഡാണ്. പക്ഷെ മനുഷ്യൻ്റെ ആയതുകൊണ്ട് അതൊന്നും അത്ര കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. എന്നാൽ കാലം അങ്ങനെയല്ല, ഈ പ്രകൃതി അങ്ങനെയല്ല. ഗ്രഹങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചിട്ട് എല്ലാം വളരെ സിങ്ക്രണൈസ് ചെയ്തിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം ഗ്രഹങ്ങൾ ചലിക്കുന്നതനുസരിച്ച് ഇങ്ങനെ പല തരത്തിലാണ് ജീവജാലങ്ങളിലൂടെ എല്ലാം അത് സ്വാധീനിക്കുന്നത്. നമ്മളെ നാഡീ സിസ്റ്റത്തിലൂടെ, നമ്മളെ ശ്വാസം, നമ്മുടെ പൾസുകൾ, ഇതെല്ലാം ഈ പ്ലാനറ്റ്സിൻ്റെ ചലനവുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് ഉള്ളത്. പക്ഷെ ഓരോന്നിൻ്റെയും സൈക്കിളിൻ്റെയും ടൈം വ്യത്യസ്തമാണ്. നമ്മൾ സമയം വെച്ചിട്ട് മറ്റുള്ളതിൻ്റെ എടുക്കല്ല. പക്ഷേ പ്രപഞ്ചത്തിൻ്റെ സമയം എന്നെല്ലാം പറയുമ്പോൾ അപ്പം പലതരത്തിലതിനെ നമ്മൾ അളക്കുന്നതിന് സ്വർണം അളക്കുന്നത് എന്ന് പറഞ്ഞാൽ ഗ്രാമിലെല്ലാണല്ലോ എടുക്കുക. നേരെ മറിച്ച് ഒരു ഉപ്പെല്ലാം എടുക്കുന്നത് കിലോ കണക്കിലാണ്. പിന്നെ വലിയെല്ലാം വരുമ്പോൾ ടണ്ണ് കണക്കിനായിരിക്കും. അപ്പോൾ ഓരോന്നിനും ഓരോ യൂണിറ്റ് ഉണ്ട്. പക്ഷെ ഇതിനെല്ലാം പരസ്പരം എന്തുണ്ട്? ചെറിയ യൂണിറ്റും വലിയ യൂണിറ്റും തമ്മിൽ ഇൻറ്റു പത്തിൻ്റെ എത്രയോ പൂജ്യം ഇട്ടിട്ടുള്ള വ്യത്യാസങ്ങളെല്ലാം കാണും. അതുപോലെ തന്നെ സമയവും നമ്മളെ സമയവും ഒരു ഉറുമ്പിൻ്റെ സമയവും ദേവന്മാരുടെ പിതൃക്കളുടെ ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാ സമയമെല്ലാം വ്യത്യസ്ത മാത്രകളിലാണ്, അളവിലാണെങ്കിലും ഇതെല്ലാം തമ്മിൽ എന്തുണ്ട്? ആ ഒരു ലിങ്കുണ്ട്. ആ ലിങ്കാണ് ഇവിടെ നമ്മളെ പരിചയപ്പെടുത്തി തന്നത്. പക്ഷെ ഇതെല്ലാം പരസ്പരം ലിങ്ക്ഡാണ്. ഇവിടെ ഒന്ന് നോക്കേണ്ടത് ഗ്രഹങ്ങൾ ചുറ്റുന്ന അനുസരിച്ചാണ്. ആ ഗ്രഹങ്ങൾ ചുറ്റുന്ന അനുസരിച്ച് അവസാന ഗ്രഹങ്ങൾ തടണ്ടാണ് എന്താവും? ഒരു ദിവസം ഇല്ലാതെ ആകും. അതാണ് അവസാനത്തെ പ്രളയം, ബ്രഹ്മത്തിൽ പോയി ലയിക്കും. പിന്നെ ആദ്യം വരും ഗ്രഹങ്ങൾ ഉണ്ടാകും. അതിൻ്റെ സമയവുമായിട്ട് ഇതെല്ലാം ബന്ധിപ്പിച്ചിരിക്കുകയാണ്. അതെല്ലാം എങ്ങനെയാണെന്നെല്ലാം നമുക്ക് ഋഗ്വേദത്തിലൂടെ അടുത്ത് തന്നെ കാണാൻ പോവുകയാണ്. അതിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ബ്രഹ്മം പ്രപഞ്ചം സൃഷ്ടിച്ച ഒരു സുന്ദരമായ പ്രപഞ്ചമെല്ലാം സൃഷ്ടിച്ച് അതിനെ ദിവസവും പുരോഗതിയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ എല്ലാം ക്രമീകരിച്ചിരിക്കുന്ന ഒരു സമയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. നമ്മളും സമയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാം ചെയ്യുന്നത്. സ്കൂളിലാണെങ്കിലും ഓഫീസിലാണെങ്കിലും പത്ത് മണി എന്ന് പറയുമ്പോൾ ഗേറ്റ് അട തുറന്നു വെക്കും. ഒരു പത്തേ അഞ്ചോ പത്ത് ചിലയിടത്തെല്ലാം അടക്കും, പിന്നെ കയറാൻ പറ്റില്ല. പിന്നെ അകത്ത് കയറിയിട്ട് അറ്റൻഡൻസ് മാർക്ക് ചെയ്യണം. പിന്നെ ജോലി ചെയ്യാൻ ഒരു സമയമുണ്ട്, ചായ കുടിക്കാനായിട്ട് ഇടയ്ക്കൊരു സമയം കൊടുത്തിട്ടുണ്ട്. എല്ലാം സമയം വെച്ചിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മളും പഠിക്കുന്ന വീട്ടിലും പഠിക്കുന്നതും എല്ലാം ഓരോ സമയം വെച്ചിട്ടാണ്.
അപ്പൊ എല്ലാ സമയം എന്ന് പറയുന്നത് പ്ലാനറ്റ്സിൻ്റെ ആയിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പം പ്ലാനറ്റ്സിൻ്റെ ചലനമനുസരിച്ചാണ് ഈ പ്രപഞ്ചം കറങ്ങി പല തരത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ പ്ലാനറ്റ്സുമായിട്ട് ബന്ധിപ്പിച്ചു എന്നെല്ലാം നമുക്ക് ബ്രഹ്മം ആ ഒരു സമയക്രമത്തിലൂടെയാണ് ലോകത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അതെല്ലാം നമുക്ക് പിന്നീട് വളരെ വ്യക്തമായി തന്നെ സയൻസിലൂടെ മനസ്സിലാക്കാം.